ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഖബറെന്നൊരു ലോകമുണ്ടല്ലോ, ഖബറിലേക്ക് ഇറക്കി വെക്കുമല്ലോ, മുത്തുനബി പറഞ്ഞല്ലോ, സംശയമില്ലല്ലോ. അന്നാസു ആലൽ മാലക്കൈനി മൻ കുബിർ ഹഖും വഈമാനും ബിഹി ഫർദും ശുഹിർ. അതേ ഖബറിലെത്തിയാൽ, ചെരിച്ച് കിടത്തിയാൽ തിരിയാനും അറിയാനും കഴിയാത്ത ഖബർ, മേൽഭാഗത്ത് കല്ലുകൾ വെച്ചിരിക്കുന്ന ഖബർ, എഴുന്നേൽക്കാൻ കഴിയില്ല, അതേ സൗകര്യങ്ങളില്ല, തിരിഞ്ഞു കിടക്കാൻ സൗകര്യങ്ങളില്ല, പാഴയില്ല, ഭിത്തികൾ പെയിന്റ് അടിക്കുന്നത് പോയിട്ട് കുമ്മായമിടുന്നത് പോയിട്ട് അത് തേച്ച് മിനുക്കിയിട്ടില്ല. ഒരാളെ കബറും അങ്ങനെ സൗകര്യപ്പെടുത്തിയിട്ടില്ല. ആയിരക്കണക്കിന് ആളുകൾ കിടക്കുന്ന കബറുകൾ പള്ളിക്കാട്ടിലേക്ക് ചെന്നൊന്ന് നോക്ക്, ആ കിടക്കുന്നതൊക്കെ ആരാ? ആയിരക്കണക്കിന് ആളുകളെ മറവ് ചെയ്യപ്പെട്ട ശ്മശാനത്തിലേക്ക് പള്ളിക്കാട്ടിലേക്ക് ചെന്നിട്ട് ഒന്ന് വിളിച്ചു നോക്ക് സഹോദരാ, ആ കിടക്കുന്നതൊക്കെ ആരാ? എത്ര വലിയ പോക്കിരിമാരാ, എത്ര വലിയ സമ്പന്നരാ, എത്ര വലിയ തറവാട്ടുകാരാ, എത്ര നല്ല സ്ഥാനവും മാനവും ഉണ്ടായിരുന്നവരാ, വിരൽ തുമ്പ് കൊണ്ട് നാട് ഭരിച്ചിരുന്നവരാ, ആയിരങ്ങളെ നിയന്ത്രിച്ചിരുന്നവരാ, വലിയ വലിയ വാഹനങ്ങളിൽ യാത്ര ചെയ്തിരുന്നവരാ, വെള്ളിക്കരണ്ടി വായിൽ വീണ് പ്രസവിക്കപ്പെട്ടവരാ, പ്രസവിച്ച അന്ന് മുതൽക്ക് നല്ല സുന്ദരമായ ബെഡിൽ കിടന്ന് ശീലിച്ചിരുന്നവരാ, ശീതീകരിച്ച റൂമിൽ കഴിഞ്ഞുകൂടിയിരുന്നവരാ. അവരൊക്കെ കിടക്കുന്ന കിടത്തം നോക്ക് മോനെ, ഒരാളെ കബറും വ്യത്യാസമില്ല. മുട്ടാളി പാവപ്പെട്ടവന്റെ കബറും കോടീശ്വരന്റെ കബറും വലിയ തറവാട്ടുകാരന്റെ കബറും നാട് ഭരിച്ചവന്റെ കബറും ഏതു നാളെ കബറും ഒരേ രൂപത്തിലാ. ആരെ കബറും വി ഐ പി പരിഗണനയില്ല, അതേ ബെഡ് വിരിച്ചിട്ടില്ല, ചുമ്മായം തേച്ചിട്ടില്ല, ആർക്കും പ്രത്യേക സൗകര്യങ്ങളൊന്നുമില്ല. എല്ലാവരും ധരിച്ചിരിക്കുന്ന ഡ്രസ്സുകളാണെങ്കിലോ ഒരുപോലത്തെ ഡ്രസ്സുകളാണ്. മുന്തിയ ഡ്രസ്സ് ധരിച്ച ഒരാളുമില്ല.
എല്ലാവർക്കും ഒരേ തുണികളാ. ഒരാളും ആര് മരിച്ചാലും തുണി ഷോപ്പിൽ ചെന്നിട്ട് മുന്തിയ ഐറ്റത്തിലുള്ള കഫം പട വരട്ടെ എന്ന് പറയലില്ല. മീഡിയം സൈസ് മതി എന്ന് ചെറുതാക്കലുമില്ല, ലോക്കല് മതി എന്ന് പറയലില്ല. ഒരു സെറ്റ് കഫൻ തുണി എന്നല്ലേ പറയലുള്ളൂ. ആ ഒരു സെറ്റ് കഫൻ തുണി മുതലാളിക്കും തൊഴിലാളിക്കും പാവപ്പെട്ട കടല വറുത്ത് ജീവിതം കഴിക്കുന്നവനും അതേ തലചായിക്ക് അരസെന്റ് ഭൂമിയില്ലാത്ത പാവപ്പെട്ടവനും പള്ളിക്കാട്ടിൽ ഒരേ വേഷത്തിലോ ഒരേ വീട്ടിലോ ഒരേ കല്ലുകൾക്ക് ചോട്ടിലോ. ആ കല്ലുകൾ മേൽഭാഗത്ത് വന്നു കഴിഞ്ഞ് ആളുകളൊക്കെ പിരിഞ്ഞാല്, അതാത്മാവ് തിരിച്ച് ശരീരത്തിലെത്തിക്കഴിഞ്ഞാല് അതേ റൗമാൻ എന്നൊരു മലക്ക് ഖബറിന്റെ മുൻവശത്തുള്ള ആ ഭിത്തി തന്റെ പല്ലുകൊണ്ട് കുത്തിത്തുരന്ന് ഉള്ളിൽ വന്നാൽ ഖബറിന്റെ മുകളിലുള്ള ആത്മാവും ഈ ശരീരവും തമ്മിലൊന്ന് ബന്ധിപ്പിച്ച് ഈ ശരീരത്തിന് ജീവ് തിരിച്ചു കിട്ടിയാൽ, തന്റെ കണ്ണുകൾ തുറന്നാൽ, നാവുകൾ ചലിച്ചാൽ, ചുണ്ടുകൾ അനങ്ങിയാൽ, കൈകൾ അനങ്ങിയാൽ, നെഞ്ഞിന്റെ താഴ്ഭാഗത്തിന് ചലനമില്ലാതെ നെഞ്ഞിന്റെ മേൽഭാഗത്തേക്ക് മാത്രം ചലനമുള്ള രൂപത്തിൽ ആ മയ്യത്ത് കബറിൽ വെച്ച് കണ്ണു തുറക്കുമ്പോ സുബ്ഹാനല്ലാഹ്, നൂറുകണക്കിന് ആളുകൾ ചുറ്റും കൂടി നിൽക്കുമ്പോ മരണപ്പെട്ടതാ, ഐ സിയുൽ കിടന്ന് മരിച്ചതാ, റിമോട്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോ അങ്ങാത്മാവ് പിരിഞ്ഞതാ, വാഹനം ഓടിച്ചു കൊണ്ടിരിക്കുമ്പോ മരിച്ചവരുണ്ട്, ഫ്ലൈറ്റ് ഓടിച്ചു കൊണ്ടിരിക്കുന്ന മരിച്ചവരുണ്ട്. ആ കബറെത്തിക്കഴിഞ്ഞാൽ മുൻകർ നക്കീർ ചോദിക്കുകയോ, റൗമാൻ എന്ന മലക്ക് പറയുന്നു, ഇത് നിന്റെ സുഖാഡംബരത്തിന്റെ വീടല്ല, ഇത് വിശാലതയുടെ വീടല്ല, ഇത് ഇടുക്കത്തിന്റെ വീടാ, ഇത് ഞെരുക്കത്തിന്റെ വീടാ. നിന്നെ ഐസിയുവിൽ ഒരു മണിക്കൂർ സമയം നിന്നെ കാണിക്കുന്നു എന്ന് പറയുമ്പോ എത്ര എത്ര ആളുകളാണ് നിന്നെ കാണാൻ വന്നത്. നിന്റെ സ്വന്തക്കാരും ബന്ധുക്കാരും ഇഷ്ടപ്പെട്ടവരും വരുന്നു. ഇവിടെ നിന്നെ സന്ദർശകരായി വരുന്നത് റബ്ബിന്റെ മലക്കുകളാ.
ഇവിടെ നിന്റെ കൂടെ കിടക്കാനുള്ളത് നല്ല പുഴുക്കളാ. അവര് മത്സരത്തിലാ. നിന്റെ ശരീരത്തിൽ നീ ഒരുപാട് ഒരുപാട് ചുംബനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള, പല സൗന്ദര്യവർദ്ധക വസ്തുക്കളെ കൊണ്ട് മോടി പിടിപ്പിച്ചിട്ടുള്ള നിന്റെ തുടുത്ത കവിൾത്തടത്തില് ഒന്നര മുഴമുള്ള പുഴുക്കൾ ആഞ്ഞി കടിച്ചുകൊണ്ട് നിന്റെ പല്ലിന്റെ ഉള്ളിൽ കൂടി ഇറങ്ങി നിന്റെ മൂക്കിൽ കൂടി പുറത്തേക്ക് വരുന്ന പുഴുക്കളാ. ഇതാ നിന്റെ നിത്യ സന്ദർശകര്, ഇവരാ നിന്റെ കൂടെ കിടക്കാനുള്ളവര് എന്നൊക്കെ നിന്നെ പരിചയപ്പെടുത്തിയ ശേഷം മുൻകറിനെ കീറുന്ന രണ്ട് മലക്കുകൾ ഇതാ വരുന്നു, കാത്ത് കിടന്നുകൊള്ളുക. താമസിയാതെ ആ കബറിന്റെ മുൻവശത്തുള്ള ഭിത്തി തുരന്നിട്ട് പല്ലുകൊണ്ട് കുത്തി തുരന്നിട്ട് രണ്ട് മലക്കുകൾ വന്നിട്ട് നിന്നെ നെയ്നേൽപ്പിച്ചിരുത്തിയിട്ട് നിന്നോട് ചിലത് ചോദിക്കുമ്പോൾ ആ സമയത്ത് ചില ആളുകൾക്കൊരു മറുപടിയുണ്ട്. വമൻ അർസലകുമാ ഇലയ്യ വമൻ വക്കലകുമാ അലയ്യ. ആരാണ് ഞാൻ ഇവിടെ എത്തിയത് നിങ്ങളോട് പറഞ്ഞത്? ആരാണ് നിങ്ങളെ രണ്ടുപേരെയും എൻ്റെ അടുത്തേക്ക് അയച്ചത്? ആരാണ് എന്നെ ചോദ്യം ചെയ്യാൻ നിങ്ങളെ ഏൽപ്പിച്ചത് എന്ന് ചുളി തീർന്നിട്ട് ധൈര്യത്തോടുകൂടി ആ കബറിൽ വെച്ചുകൊണ്ട് തിരിച്ചു ചോദിക്കുന്ന ചില ആളുകളുണ്ട്. അല്ലാ അല്ലാ, ആരാ മോനെ നിനക്ക് അള്ളയുണ്ടെന്ന് പറഞ്ഞു തന്നത്? ആരാ നിനക്ക് ഖുർആൻ അള്ളാന്റെ കലാമാണെന്ന് പറഞ്ഞു തന്നത്? ആരാ നിനക്ക് സ്വർഗമുണ്ടെന്ന് പറഞ്ഞു തന്നത്? ആര് പറഞ്ഞിട്ടാ നിന്നെ കബറിൽ കൊണ്ടുപോയി മറവ് ചെയ്തത്? ഇതെല്ലാം നിനക്ക് പറഞ്ഞു തന്നൊരു നേതാവുണ്ട്, അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ആ സമയത്ത് ചോദിക്കും, ഇത് ചോദിക്കുന്ന ചില ആളുകളുണ്ട്. ലാ യഖൂലുഹാ, ഇങ്ങനെ ചോദിക്കാൻ ധൈര്യം വരില്ല. മുൻകർ നക്കീറിനോട് ചോദിക്കാൻ ധൈര്യം വരില്ല. ആരാണ് ഇങ്ങോട്ട് നിങ്ങൾ അയച്ചതെന്ന് ചോദിക്കുകയില്ല. ഇല്ലൽ ഉലമാഉൽ അഖിയാർ, നല്ലവരായ ഖൈറായ പണ്ഡിതന്മാരല്ലാതെ പണ്ഡിതന്മാർക്ക് അവിടെ വലിയ ധൈര്യമാ. അവിടെ ചോദ്യം ചെയ്യുന്നതാ. നിങ്ങളോട് ഞങ്ങൾക്ക് ചോദ്യമില്ല, ചോദിക്കേണ്ടതില്ല എന്നും പറഞ്ഞു മലക്കുകൾ പോകുന്ന ചില ആലിമീങ്ങളുണ്ട്. മുഹമ്മദുർ റസൂലുള്ളാഹി അതാണ് ആലിമീങ്ങളുടെ പ്രത്യേകത, അതാണ് ആലിമീങ്ങളുടെ പ്രത്യേകത. ലാ യഖൂലുഹാ ഇല്ലൽ ഉലമാഉൽ അഖിയാർ. ആ പണ്ഡിതന്മാരിൽ പെടണം, അള്ളാഹുവിനെ പേടിക്കുന്ന ഇൽമു വേണം. ഈ കുപ്പായം അയച്ചു വെക്കരുത്. ഈ കുപ്പായത്തോട് ഒരിക്കലും അനീതി കാണിക്കരുത്. ഈ കുപ്പായത്തിന്റെ വില കുറച്ച് കാണിക്കരുത്. ഇതൊരു നിസ്സാരമാണെന്ന് തോന്നരുത്. ഇത് അള്ളാഹു തആല തെരഞ്ഞെടുത്ത ആളുകൾക്ക് നൽകുന്നതാ എന്ന ഉത്തമ ബോധം നമുക്കുണ്ടാവണം.